Gallery furniture and appliances, Eramallur. നാൽപ്പത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഓഫറുകളുടെ മഹാവിസ്മയം. ബെഡ് ഒന്നിനൊന്ന് ഫ്രീ. സ്റ്റീൽ അലമാര അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ, സെറ്റി സെറ്റ് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്, സ്പ്രിംഗ് ബെഡ് ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ, വുഡൻ അലമാര ഇരുപത്തി മൂവായിരം രൂപയ്ക്ക്. എല്ലാ ഗൃഹോപകരണങ്ങൾക്കും ഫിനാൻസ് സൗകര്യം. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ ഗൃഹോപകരണങ്ങളുടെ രാജധാനി. Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern Grand Furniture Mart, Eramallur.
നാപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യമാ.
വ്യവസായ പാർക്ക് ഭൂമി അഴിമതി: നഷ്ടം തിരിച്ചുപിടിക്കണമെന്ന് ആവശ്യപ്പെട്ട് സി പി ഐ എം മാർച്ച് നടത്തി. പട്ടികജാതി വിഭാഗക്കാർക്ക് വ്യവസായ പാർക്ക് തുടങ്ങാനായി ഭൂമി വാങ്ങിയതിൽ നടന്ന അഴിമതിയിൽ നഗരസഭയ്ക്ക് നഷ്ടമായ തുക ഈടാക്കുക, ഭൂമി ഇടപാടിൽ അഴിമതി നടത്തിയവരെ അറസ്റ്റ് ചെയ്യുക, പ്രോസിക്യൂഷൻ നടപടി വേഗത്തിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് C P I M Paravur municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസ് മാർച്ച് നടത്തി. ഏരിയ സെക്രട്ടറി ടി വി നിതിൻ ഉദ്ഘാടനം ചെയ്തു. എം ആർ റീന അധ്യക്ഷയായി. രണ്ടായിരത്തി പതിനാലിൽ യു ഡി എഫിലെ വത്സല പ്രസന്നകുമാർ നഗരസഭാ അധ്യക്ഷയായിരുന്ന കാലത്താണ് ഭൂമി ഇടപാട് നടന്നത്. അഴിമതി നടന്നെന്ന ആക്ഷേപം ഉയർന്നതിനെ തുടർന്ന് അന്നത്തെ യു ഡി എഫ് കൗൺസിലർമാരിലെ പ്രമുഖരെയും സെക്രട്ടറിയെയും പ്രതി ചേർത്ത് വിജിലൻസ് കേസെടുത്ത അന്വേഷണം അന്തിമഘട്ടത്തിലാണ്.
ഭൂമി വാങ്ങിയ നാൾവഴികൾ പരിശോധിച്ചാൽ എത്ര ബുദ്ധിപരമായിട്ടാണ് അഴിമതി ചെയ്തേക്കുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. രണ്ടായിരത്തി പതിനഞ്ചിലാണ്. ഇന്നിപ്പോ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ആർക്കും ഉറപ്പില്ലാത്ത പറവൂർ നഗരസഭയിലെ മൂന്നാം വാർഡിലെ നീണ്ടൂർ പ്രദേശത്തുള്ള മുപ്പത്തൊന്ന് സെന്റ് ഭൂമി രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ ഈ ഭരണ നേതൃത്വം, ഈ നഗരസഭയിലെ ശ്രീമതി വത്സല പ്രസന്നകുമാർ ചെയർപേഴ്സണും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ നിരവധിയായിട്ടുള്ള മുൻ ചെയർമാൻ രമേഷ് കുറുപ്പ്, മുൻ ചെയർമാൻ ശ്രീ തോപ്പിൽ പ്രദീപ്, കോൺഗ്രസ് കൗൺസിലറായിരുന്ന സോമൻ മാധവൻ, എല്ലാവരും ഉൾപ്പെടെയുള്ള ആളുകൾ ചേർന്നുകൊണ്ട് നടത്തിയ ചില കളികൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഭൂമി ഇവർ കണ്ടെത്തുന്നു. ചുളുവിലയ്ക്ക് എവിടെന്നോ തർക്കത്തിൽ കിടക്കുന്നൊരു ഭൂമി കണ്ടെത്തുന്നു. ആ ഭൂമി കണ്ടെത്തുമ്പോൾ ആ ഭൂമിക്ക് ഇവർ സെന്റിന് ഒന്നര ലക്ഷം രൂപ സ്വയം നിശ്ചയിക്കുന്നു വില. നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സി പി ജയൻ കാണിച്ചതുപോലെ കളക്ടർ തന്നെ ആദ്യത്തെ റിപ്പോർട്ടിൽ ഈ ഭൂമി അനുയോജ്യമല്ല എന്ന് പറയുന്നു. തഹസീൽദാർ റിപ്പോർട്ടിൽ പറയുന്നു, നിങ്ങൾ കണ്ടെത്തിയിരിക്കുന്ന ഈ സൂത്രഭൂമി ഉണ്ടല്ലോ, ഈ ഭൂമി മുപ്പത്തൊന്ന് സെന്റ് സ്ഥലത്ത്, ആ സ്ഥലത്തിൽ അഞ്ച് സെന്റ് സ്ഥലം തോട് ആണ്, പുഴയാണ്. തോടും പുഴയുമാണ് അഞ്ച് സെന്റ് സ്ഥലം. ബാക്കി സ്ഥലമോ, ഈ മുപ്പത്തൊന്ന് സെന്റും സമീപ പ്രദേശത്തുള്ള സ്ഥലങ്ങളിൽ നിന്ന് താഴ്ന്ന സ്ഥലമാണ്. സമീപ പ്രദേശത്തുള്ള സ്ഥലങ്ങളേക്കാൾ വളരെ താഴ്ന്നതാണ്. കൃത്യമായിട്ട് തഹസീൽദാർ പറയുന്നുണ്ട്.
നിയമസഭാ പെറ്റീഷൻ കമ്മിറ്റിക്ക് നൽകിയ പരാതിയിലും അന്വേഷണം നടക്കുന്നുണ്ട്. നടപടികൾക്ക് വേഗത കൂട്ടി കുറ്റക്കാരിൽ നിന്നും നഷ്ടമായ തുക തിരിച്ചു പിടിക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K J Shine, N S Anilkumar, local സെക്രട്ടറിമാരായ C P Jayan, P P Ajaykumar, കൗൺസിലർമാരായ എം കെ ബാനർജി, ജ്യോതി ദിനേശൻ എന്നിവർ സംസാരിച്ചു. News bureau, Paravur.